P M Shri പദ്ധതിക്കായി മധ്യസ്ഥത വഹിച്ചെന്ന വിവാദം തള്ളി ജോൺ ബ്രിട്ടാസ് എം പി. കേന്ദ്ര ഫണ്ട് ലഭിക്കാൻ ഇനിയും കേന്ദ്രമന്ത്രിമാരെ കാണുമെന്നും കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് പാലമായി പ്രവർത്തിക്കുമെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. ജോൺ ബ്രിട്ടാസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ഇടത് നേതാക്കളും സ്വീകരിച്ചത്. എന്നാൽ C P I M B J P അന്തർധാരയുടെ തെളിവാണ് ബ്രിട്ടാസിന്റെ ഇടപെടലെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
My dear friend John Brittas, I am, I am very thankful to him. He created the bridge between government of Kerala and government of uh, government of India. At one point of time, they agreed to sign the P M Shri M O U.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജ്യസഭയിലെ പരാമർശം പുതിയ രാഷ്ട്രീയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. എന്നാൽ പി എം ശ്രീ പദ്ധതിക്കായി മധ്യസ്ഥത വഹിച്ചെന്ന ആരോപണം ജോൺ ബ്രിട്ടാസ് എം പി ഇന്നും നിഷേധിച്ചു.
കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേരളത്തിനും കേന്ദ്ര സർക്കാരിനിടയിൽ പാലമായി നിൽക്കാൻ നിക്ഷിപ്തനാണ് ഞാൻ. അല്ലാതെ കേരളത്തിന്റെ പാരയായി നിൽക്കലല്ല എൻ്റെ പണി. ഈ ഫാസിസ്റ്റ് സംവിധാനത്തെ എതിർക്കുന്ന കാര്യത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഒരു ലീഗുകാരൻ്റെ സർട്ടിഫിക്കറ്റ് ജോൺ ബ്രിട്ടാസിന് വേണ്ട.
കേരളത്തിനർഹമായ ഫണ്ട് ലഭ്യമാക്കാൻ കേന്ദ്രമന്ത്രിമാരെ കാണുന്നത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമെന്ന് ചൂണ്ടിക്കാട്ടി ഇടത് നേതാക്കളും വിദ്യാഭ്യാസ മന്ത്രിയുമടക്കം ജോൺ ബ്രിട്ടാസിനെ പിന്തുണച്ചു.
ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടുന്ന കാര്യം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അല്ലാണ്ട് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് തമ്മിൽ ഒരു പാലം ഉണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. മൂന്ന് പാലം ഉണ്ടെങ്കിൽ മൂന്ന് പാലം വേണം. എന്തിനാ ഓർക്കുന്നു? അല്ല, ഇനി പാലം ഉണ്ടാക്കുന്നതിൽ എന്താ ഇപ്പോൾ തകരാറെന്നാണ് ഞാൻ ചോദിച്ചത്. ഇനി ഇനിയും ഞങ്ങൾ എത്ര വേണോ പാലം അത്രയും പാലം ഉണ്ടാക്കും, പോരെ?
സമഗ്ര ശിക്ഷാ ഫണ്ട് കേരളത്തിന് ലഭിക്കുന്നതിനായി ഞാനും ജോൺ ബ്രിട്ടാസും അടക്കമുള്ളവർ കേന്ദ്രമന്ത്രിയുമായി നിരവധി തവണ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട പണം നേടിയെടുക്കാനാണ്. ആർ എസ് എസിനെതിരായ പോരാട്ടത്തിൽ എനിക്കോ ജോൺ ബ്രിട്ടാസിനോ കോൺഗ്രസിൻ്റെയോ ലീഗിൻ്റെയോ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
കേന്ദ്രമന്ത്രിയേക്കാൾ വിശ്വാസം ബ്രിട്ടാസിനെയാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
പി എം ശ്രീക്ക് വേണ്ടിയുള്ള ഒരു ദല്ലാൾ പണിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മധ്യവർത്തിയാകാൻ വേണ്ടിയോ ബ്രിഡ്ജാകാൻ വേണ്ടിയോ എല്ലാം ബ്രിട്ടാസിനെ പോലെ നേതാവ് സഖാവ് പോകുമെന്ന് ആർ എസ് എസ് ആ മന്ത്രി പറഞ്ഞ വാക്കിനെ വിശ്വാസമല്ല എനിക്ക്. എനിക്ക് വിശ്വാസം ബ്രിട്ടാസിനെയാണ്.
എന്നാൽ C P I M B J P അന്തർധാരയുടെ തെളിവെന്ന ആരോപണം ആവർത്തിക്കുകയാണ് പ്രതിപക്ഷം.
പത്ത് വർഷമായി ബി ജെ പിയും സി പി എമ്മും തമ്മിൽ നടക്കുന്ന അന്തർധാരയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ അന്തർധാരയിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ് ജോൺ ബ്രിട്ടാസ് എന്ന് ഇപ്പോൾ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തുറന്നു പറഞ്ഞിരിക്കുന്നു.
മുൻപ് രാജ്യസഭയിൽ ബ്രിട്ടാസ് നടത്തിയ മുന്ന പരാമർശം ഉപയോഗിച്ചാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ബ്രിട്ടാസിനെതിരെ തിരിച്ചടിച്ചത്.
മുന്ന എന്ന് വിളിക്കണോ മുസാഫിർ എന്ന് വിളിക്കണോ എന്ന് മാത്രം. മുസാഫിർ ആരാണെന്ന് നിങ്ങൾ അന്വേഷിക്കും.
ജോൺ ബ്രിട്ടാസിനെ ഇടതുമുന്നണി പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ C P I M B J P അന്തർധാരയെന്ന ആരോപണം വീണ്ടും രാഷ്ട്രീയ ആയുധമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.